ജോസഫ് എനിക്കുന്നു, ബഹുമാനപ്പെട്ട ആ, വാർഡ് മെമ്പർ, കത്തീഡ്രൽ വികാരി ജോസഫ് മാത്യു അച്ഛൻ, അതുപോലെ തന്നെ ആ, കെ ജെ ജേക്കബ് അച്ഛൻ, മഹായിടവക ഓഫീസർമാർ, മാക്സി ജോണച്ചൻ, പ്രിയപ്പെട്ടവരെ, ഇത് നമ്മളിവിടെ ആ, ഇന്ന് ഈ ആ, ഹെപ്സിബ ഗാർഡൻ സ്ട്രീറ്റും അതുപോലെ ഹെപ്സിബ ഗാർഡനും ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ, പ്രിയപ്പെട്ട തോമസ് സാറിന്റെയും ജാൻസി ആന്റിയുടെയും മകളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയുള്ള അവരുടെ ഒരു അശ്രാന്ത പരിശ്രമമാണ് ആ, ഈ വിധത്തിൽ ഈ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അവർ വാങ്ങിയ ഇവിടെ വാങ്ങിയ സ്ഥലം മഹാടവയ്ക്ക് വിട്ടു നൽകുകയും അതോടൊപ്പം തന്നെ അഞ്ചാളുകൾക്ക് ഭവനങ്ങൾ നിർമ്മിക്കാനുള്ള സ്ഥലവും അവർ നൽകി. അതിന്റെ പേപ്പർ വർക്കുകൾ പൂർണ്ണമായിക്കൊണ്ടിരിക്കുന്നു. അടുത്തയാഴ്ച എല്ലാവരും അത് ഓക്യുപ്പൈ ചെയ്യും എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ഈ ഏഹ്, ഇതുള്ള റോഡും ഇതിനകത്ത് ഈ റോഡിനകത്ത് ഏഴോളം കുടുംബങ്ങൾ ആ, സ്ഥലം തന്നിട്ടാണ് ഈ റോഡ് ഹെപ്സിബ ഗാർഡൻ വരെ എത്തുന്നത്. ആ, അപ്പോൾ ഈ റോഡ് ഇപ്പോൾ അഭിവന്ദ്യ തിരുമേനി പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം നമ്മൾ ഹെപ്സിബ ഗാർഡനിലോട്ട് പോയി അവിടെ ആ, ഹെപ്സിബ ഗാർഡനും ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനുവേണ്ടി അഭിവന്ദ്യ തിരുമേനിയും വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ആ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ, പഞ്ചായത്ത് മെമ്പർമാരെ, പ്രിയപ്പെട്ട എല്ലാവരെയും ആ, ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആഹ് ഇന്ന് നമുക്ക് മഴയുള്ള ദിവസമാണെങ്കിൽ പോലും നമുക്ക് ഇപ്രകാരം ഒരുമിച്ച് കൂടുവാൻ ആഹ് ദൈവം സഹായിച്ചതിനായി ആദ്യമായി ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. അതിന് മുഖാന്തരമായി തീർന്നതിനെക്കുറിച്ച് ബഹുമാനമുള്ള സെക്രട്ടറി അച്ഛൻ ബിജോയ് അച്ഛൻ പറഞ്ഞുവല്ലോ. പ്രിയപ്പെട്ട തോമസ് സാറിന്റെ ആന്റിയുടെയും മകൾ, അവരുടെ ഓർമ്മയാണ് ആഹ് നിലനിൽക്കണം, അല്ലെങ്കിൽ അവരോടുള്ള ആ സ്നേഹമാണ് പ്രതി പ്രതിഫലനമാണ് ഇത്. ഇവിടെ ഈ റോഡിനെ കുറിച്ച് പറഞ്ഞു, ഇത് നമ്മുടെ ചേരിക്കൽ പുരയിടമാണ്, നമുക്കറിയാമല്ലോ. ഇവിടെ നമ്മുടെ ഇവിടെ ചെല്ലുന്നത് നമ്മൾ ചേരിക്കൽ നിന്ന് വിട്ടുകൊടുത്തതാണ്. ബാക്കിയുള്ള സ്ഥലങ്ങൾ അങ്ങോട്ട് ഗാർഡന്റെ അവിടം വരെയുള്ളത് അവിടെയുള്ള ആളുകൾ, പോകുന്ന വഴിക്കുള്ള ആളുകൾ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതാണ്. അവരെല്ലാവരും കൂടെ ചേർന്ന് കൊടുത്തതാണ്. ആ, അങ്ങനെ ഒരു നല്ലൊരു വഴി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ആ, പ്രത്യേകിച്ച് നമ്മൾ ഈ കാര്യങ്ങൾ ഓർക്കുക. മനുഷ്യന്റെ ജീവിതത്തിൽ അതിദുഃഖങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, തീരാത്ത സങ്കടങ്ങൾ വരുമ്പോൾ അതിനെ മറ്റൊരു രീതിയിലേക്ക് മാറ്റി അനേകർക്ക് പ്രയോജനകരമായ രീതിയിൽ അത് മാറ്റുന്ന ഒരു ഒരു ദൈവകൃപയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ആ, അ- തോമസ് സാറിനെയും ആന്റിയെയും ദൈവം കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ. ധാരാളം പ്രാർത്ഥനകൾ അവർക്ക് ലഭിക്കും. കാരണം ആം, ഏതാനും കുടുംബങ്ങൾക്ക് അഞ്ച് ആറ് ആറ് കുടുംബം അഞ്ചോ അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം കൂടെ ആ- അത് കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും അത് പാവങ്ങൾക്ക് അത് ഗുണകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. അവരും ഈ കാര്യം ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ എന്നും ആ നല്ല ഓർമ്മ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിച്ച് ഈ വഴി നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ.
ആമേൻ.
കർത്താവേ, പരിശുദ്ധ പിതാവേ, അവിടുത്തെ വലിയ കൃപയാൽ ഇപ്രകാരം ഞങ്ങൾക്ക് ഹെബ്സിബ ഗാർഡനിലേക്ക് ഒരു വഴി ലഭിച്ചതിനായി നമ്മുടെ സ്തോത്രം ചെയ്യുന്നു. ഇതിനുവേണ്ടി സ്ഥലം വിട്ട് നൽകിയ ചേരിക്കൽ ഞങ്ങളുടെ ഡയസിസിനെയും അതോടൊപ്പം അതിനോട് ചേർന്ന് സഹകരിച്ച മറ്റ് ഭവനക്കാരെയും എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവെ, മനോഹരമായ വീടുകളും പുരയിടങ്ങൾക്കും ഉള്ളപ്പോൾ അവിടേക്ക് എത്താനുള്ള വഴി വളരെ പ്രധാനപ്പെട്ടതാകുന്നുവല്ലോ, അതിനായി സ്തോത്രം. ഇപ്രകാരം കർത്താവ്, ഞങ്ങൾ ഈ സംരംഭം ഇന്നിവിടെ സമാരംഭം കുറിക്കുമ്പോൾ ഞങ്ങളുടെ കൃപ ധാരാളമായിട്ട് പകരപ്പെടണം. പ്രത്യേകിച്ച് ഞങ്ങൾ ഓർക്കുന്ന പ്രിയപ്പെട്ട മോളെ ഓർക്കുന്നവരുടെ ജീവിതത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, വേർപാടിൻ്റെ ദുഃഖത്തിൽ ഈ പ്രിയ മാതാപിതാക്കന്മാർക്ക് ഇപ്രകാരം ഒരു കാര്യം ചെയ്യുവാൻ അങ്ങ് നല്ലൊരു ആലോചന കൊടുത്തതിനായി സ്തോത്രം. അത് അവർക്കേറെ സന്തോഷവും കർത്താവെ ഏറെ പ്രത്യാശ നൽകുവാൻ കൃപ ചെയ്യണമെന്നും പ്രാർത്ഥിക്കുന്നു. പങ്കുചേരുന്ന എല്ലാവരോടും അനുഗ്രഹിക്കണമേ. മാനവ മാത്രമെല്ലാം അങ്ങ് മാത്രം എടുക്കണം. അനേകർക്ക് ഇത് ഉപകാരമാകും വണ്ണം തീരുവാൻ അങ്ങോട്ട് കൃപ ചെയ്യണം. യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് ദയയോടെ കേൾക്കണമേ. ആമേൻ.
ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ റോഡ് നാം ഉദ്ഘാടനം ചെയ്യുന്നു. ആമേൻ.
ആമേൻ.
നമ്മളിനി.